മാസ്സ് ബിജിഎം ഇട്ട് ടി പി കേസ് പ്രതി ഇന്നോവ കാറിൽ ജയിലിലേക്ക് പോകുന്ന റീല് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നു. ടി പി വധക്കേസിലെ അഞ്ചാം പ്രതി ഷാഫി പരോൾ കഴിഞ്ഞ് ജയിലിൽ പോകുന്നതിനിടെ പകർത്തിയ വീഡിയോയ്ക്കെതിരെയാണ് രൂക്ഷ വിമർശനം ഉയരുന്നത്. ആദ്യം ആ റീല് കണ്ടിട്ട് വരാം.
ആ കേസ് ഞാൻ തീർപ്പാക്കിയതാണല്ല ഭായ്.
ഈ വീഡിയോയിൽ കുടുംബത്തിനും കൂട്ടുകാർക്കുമൊപ്പം ഭക്ഷണം കഴിച്ച് യാത്ര പറഞ്ഞ് ഇന്നോവ കാറിൽ ജയിലിലേക്ക് മടങ്ങുന്ന പ്രതിയെയാണ് കാണിക്കുന്നത്. മാസ് ബിജിഎം ഒക്കെ കൊടുത്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഈ വീഡിയോയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. പ്രതികളുടെ ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തിയിരുന്നു. 1, 2, 3, 4, 5, 7 പ്രതികളുടെ ശിക്ഷയാണ് ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തിയത്. ഇതിലൊരു കമന്റ് ഇങ്ങനെയാണ്: സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ പോകുന്നതല്ല, ഒരു മനുഷ്യനെ ഇടം കൈ കൊണ്ട് 51 വെട്ടുകൾ കൊണ്ട് വികൃതമാക്കി കൊന്നതിന്റെ പേരിൽ തിരിച്ച് ജയിലിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇത്തരത്തിൽ കാണിക്കുന്നത്. അതിനാണ് ഈ BGMന്റെ ആരവത്തോടെ ആളുകളുടെ ആശീർവാദത്തോടെയൊക്കെ തിരിച്ചു പോകുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള നിരവധി കമന്റുകൾ ഇതിലുണ്ട്. വളരെ ക്രൂരമായി ഒരു മനുഷ്യനെ കൊന്നു തള്ളിയ പ്രതികൾക്ക് ഹീറോ പരിവേഷം, മാസ് ഡീലിംഗ് ഒക്കെ നൽകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ടി പി വധക്കേസിലെ അഞ്ചാം പ്രതി ഷാഫിയാണ് പരോൾ കഴിഞ്ഞ് ജയിലിൽ പോകുന്നതിനിടെ ഇത്തരത്തിൽ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. മാസ് BGM ഒക്കെ ഇട്ട് ഈ വീഡിയോക്കെതിരെ നിരവധി നിരവധി പേർ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതിലൊരു പ്രതികരണം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു പ്രതികരണമാണ്. അദ്ദേഹം വീഡിയോ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: MBA പാസ്സായിട്ട് ദുബായിൽ ജോലിക്ക് പോവുകയല്ല, TPയെ കൊന്ന കേസിൽ പരോൾ കഴിഞ്ഞ് ജയിലിൽ പോകുന്ന സഖാവാണ്. ഇത് ഇങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിമർശനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബങ്ങൾക്കും ക്ഷമിക്കണം, കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പം ഭക്ഷണം കഴിച്ച് യാത്ര പറഞ്ഞ് ഇന്നോവ കാറിൽ ജയിലിലേക്ക് മടങ്ങുകയാണ് ടി പി ചന്ദ്രശേഖർ വധക്കേസിലെ പ്രതി. വീഡിയോയ്ക്കെതിരെ വിമർശനം വളരെ രൂക്ഷമാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു കാഴ്ച, അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളെയൊക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള കാഴ്ചകൾ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വളരെ വലിയൊരു സംസ്കാരം അല്ലെങ്കിൽ വലിയൊരു സാക്ഷരത നേടിയ കേരളത്തിന്റെ കൂടി അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് മാത്രമല്ല, നിരവധി എന്താണ് കള്ളക്കടത്ത് കേസ് പ്രതികൾക്കും കൊട്ടേഷൻ ടീമിനും ഗുണ്ടകൾക്കുമെല്ലാം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വലിയ ഒരു ഹീറോ പരിവേഷമാണ് നൽകുന്നത് എന്നുള്ളതും കൂടെയാണ് അവിടെ സൂചിപ്പിക്കേണ്ടത്.